നമസ്കാരം. ഉള്ളിസുരയുടെ തൊലിന്ന് വലിച്ചൂരിയിട്ടുണ്ട് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ. കേരള പദയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കണ്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഭാരത് റൈസിനെ പറ്റി വാചാലനാവുകയാണ് സുരേന്ദ്രൻ. കണ്ടില്ലേ, ഞങ്ങളിതാ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഭാരത് റൈസ് കൊടുക്കുകയാണ്. ആര് കൊടുക്കും ഇങ്ങനെ, കണ്ട് പടി മോദി എന്ന രീതിയിൽ ഒരു കുഴലൂത്ത് നടത്തുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അല്ല സുരേ, എത്ര നാൾ കൊടുക്കുകയായിരിക്കും, മൂന്ന് മാസമെങ്കിലും കൊടുക്കുമോ എന്നൊരൊറ്റ ചോദ്യം. സത്യത്തിൽ കർണമടിച്ച് പോയിക്കുന്ന രീതിയിലുള്ള ചോദ്യമായിപ്പോയി. സുരു അത് പ്രതീക്ഷിച്ചേ ഇല്ല. കേട്ട വഴി തന്നെ സുരേന്ദ്രൻ കിളി പോണൊരു ഇരിപ്പ്. വീണ്ടും മാധ്യമപ്രവർത്തകൻ അതേ ചോദ്യം ആവർത്തിക്കുന്നു. പിന്നെ കിടന്ന് ഉരുണ്ടു മറയുന്നു, പൊട്ടിച്ചിരിച്ച് അതൊരു കോമഡിയാക്കി മാറ്റാൻ ശ്രമം നടത്തുന്നു. അപ്പോഴും മാധ്യമപ്രവർത്തകൻ അതേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ നമ്മുടെ സുരു ചോദിക്കുകയാണ്, നിങ്ങൾ ആ ദേശാഭിമാനിയുടെ റിപ്പോർട്ടറല്ലേ എന്ന്. എന്നിട്ടൊരു രക്ഷയില്ല. വീണ്ടും വീണ്ടും പല ചോദ്യങ്ങളും ചോദിച്ച് നമ്മുടെ സുരുവിനെ അങ്ങ് വല്ലാത്ത രീതിയിൽ അങ്ങ് കുത്തി കുത്തി കരയിപ്പിക്കുകയാണ്. അവസാനം അവിടെ നിന്ന ചില സംഘികളൊക്കെ പറഞ്ഞു, ചേട്ടൻ ഇനി ചോദ്യം ചോദിക്കണ്ട, ചേട്ടൻ ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ നമ്മുടെ സുരുവേട്ടൻ മിക്കവാറും ഇവിടെ നിന്ന് പൊട്ടിക്കരയുന്ന സാഹചര്യം ഉണ്ടാവും. പിന്നെയും ചോദ്യങ്ങൾ ചോദിക്കാൻ ഈ മാധ്യമപ്രവർത്തകൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരു സംഘി മൈക്കിൽ വിളിച്ച് പറയുകയാണ്, ദേ ഒരു വേറൊരു പുസ്തകത്തിന്റെ പ്രകാശനമുണ്ട്, അദ്ദേഹം ദേ വന്ന് നമ്മുടെ സുരേന്ദ്രേട്ടൻ അത് കൊടുക്കുകയാണെന്ന് പറഞ്ഞ് അത് എങ്ങനെയൊക്കെ വൈൻഡപ്പ് ചെയ്തു. എന്തായാലും ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഭാരത അരി ഈ റേഷൻ കടയിൽ കൊടുക്കുന്ന അരിയല്ല. പത്ത് രൂപ തൊണ്ണൂറ് പൈസ കിട്ടുന്ന അരിയാണ് ഭാരത്.
ഇതൊരു ക്യാപ്സൂളാണ്. അല്ല, ഒന്നാം തരം പോഷക സമൃദ്ധമായ അരിയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്.
അല്ല, ജനങ്ങൾ പറയുന്ന മട്ടയാണോ കൊടുക്കുന്നത്? മട്ട അരിയാണോ കൊടുക്കുന്നത്?
ജനങ്ങളെ വാങ്ങിക്കഴി വാങ്ങിക്കഴി എഫ് സി എന്ന് വാങ്ങുന്ന അരി എങ്ങനെയാ
എഫ് സി ഐന്ന് വാങ്ങുന്ന അരിയല്ലേ കൊടുക്കുന്നത്? വളരെ വസ്തുനിഷ്ഠമായിട്ട് അങ്ങ് പറഞ്ഞാൽ ഉപകാരപ്രദമായി.
സർക്കാർ പറയട്ടെ, ഭാരത് അരി റേഷൻ കടകളിൽ വിൽക്കുന്ന അരിയാണെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
ഇതാണോ എന്നാണ് എന്റെ ചോദ്യം.
അല്ലേ, സോഷ്യൽ മീഡിയ പറയുന്നത് നോക്കിയിട്ടല്ലല്ലോ മറുപടി പറയണ്ടത്. ഉത്തരവാദപ്പെട്ട ആരെങ്കിലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ മറുപടി പറയും. കേരളത്തിലെ ഭക്ഷ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഏതെങ്കിലും ഒരു പാർട്ടി നേതാക്കളോ
ഇതാരാ വിതരണം നടത്തുന്നത്? എവിടെ?
ആരാണെന്ന്
ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ ഭാഗത്തുനിന്ന് ഈ ഭാരതേരി വന്നിട്ട് തൃശ്ശൂര് തൃശ്ശൂര് എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള അതിനുവേണ്ടി അവിടെ മാത്രമാണ് വിതരണം നടത്തുന്നത്.
അല്ലേ ഇന്ന് അങ്കമാലി വരുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തും വരട്ടെ. നിങ്ങൾ മന്ത്രി കരിയാടുണ്ട് വന്നില്ലേ, വന്നോട്ടെ.
വന്നോ? അല്ല, എവിടെയത്? ആരെ കൊടുക്കണേന്നൊന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോയി മേടിക്കാലോ.
ആര് കൊടുത്താലെന്താ, അരി ഇരുപത്തൊമ്പത് രൂപ കിട്ടിയാ പോരെന്ന്.
അല്ല, അത് ഞങ്ങൾക്ക് മേടിക്കാൻ എവിടെയത് കൊടുക്കണേ?
നിങ്ങളിപ്പോ ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ ഈ കടയിൽ പോയി വാങ്ങുന്ന നാപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന അരി, സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നാപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന അരി ഏത് കമ്പനിയാണ് വിൽക്കുന്നത്, ആരാണ് നിങ്ങളെ കൊണ്ട് വിൽക്കുന്നതെന്ന് പറയുന്നത്, ഇതിന് കൃത്യമായിട്ട് എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്.
ആരാ കൊടുക്കണേ? പൊതുമേഖലയിലാണോ കൊടുക്കണേ? സഹകരണ സംഘമാണോ കൊടുക്കണേ?
ഇത് ആരാണ് വിതരണം ചെയ്യുന്നത്, ഏത് ഏജൻസിയാണ് വിൽക്കുന്നത്, എല്ലാം വന്നിട്ടുണ്ട്.
ഒരു മൂന്ന് നാല് മാസത്തിന് കൂടുതൽ ഉണ്ടാകോ? മൂന്ന് നാല് മാസത്തേക്കുള്ളിൽ ഭാരത അരി ഉണ്ടാവും, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഉണ്ടാകുമോ?
സാറ് ഈ ക്യാപ്സൂൾ ഇങ്ങനെ എന്നോട് ചോദിച്ചു.
അല്ല, തെരഞ്ഞെടുപ്പ് വരെ ഒക്കെ ഉണ്ടാവുമെന്ന ചോദ്യം.
ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന ക്യാപ്സൂൾ.
എന്നാണ് ആ ചോദ്യം? ആ ചോദ്യം അത്രേ ഉള്ളൂ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയല്ലേ ഉണ്ടാവുക എന്നുള്ളതാണ് ചോദ്യം.
ഞങ്ങൾക്ക് അങ്ങിൽ നിന്നുള്ള വിവരം കിട്ടണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
സംസ്ഥാന പ്രസിഡന്റാ ഒരു കേന്ദ്ര ഭരണകക്ഷിയുടെ, അങ്ങ് പറയണത് ഞങ്ങൾ വിശ്വസിക്കും. അതുകൊണ്ടല്ലേ ചോദിക്കണത്.
സാറേ, കോവിഡ് വന്നപ്പോഴേ ഒരു നയ പൈസയുടെ ഗുണം നിങ്ങളെ പാർട്ടി ഇവിടെ ചെയ്തിട്ടില്ല. അരി കൊടുത്തിട്ടില്ല.
ഇപ്പൊ ഞാൻ ആ പാർട്ടിയായോ? അല്ല, കർഷക സമരത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
അതൊക്കെ അവര് പറയേണ്ടതാണ്. ഇവിടെ അല്ല കാര്യമല്ല, എല്ലാം അവിടെ ഡൽഹിയിൽ പറയും. ഞാനൊരു ചെറിയ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് മാത്രം. ഈ ദേശാഭിമാനി ഒന്നും പറഞ്ഞു
അല്ല, ഞാൻ അതായിക്കോട്ടെ, ഞാന് അല്ല ഈ പ്രകൃതി പ്രകൃതിക്ഷോഭം ഉണ്ടായി. അല്ല, ഒരു ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് പ്രകൃതിക്ഷോഭം ഉണ്ടായി. ആ അരിക്ക് കാശ് മേടിച്ചില്ല പുറത്ത് പുറത്ത്
ഇല്ല, ഒന്നുമില്ല സാർ, അതൊക്കെ വെറും ക്യാപ്സൂളാ.
ആ ഒരു കാശുമല്ല. പിന്നെ വേറെ ഒരു ഒരു സംശയം ഒരു സംശയം ഒരു സംശയം ഒരു സംശയം പ്രസിഡന്റ്
ഒരാള് തന്നെ ചോദിച്ചായിരുന്നു. മാറി മാറി ചോദിക്കും. സാറ് കുറെ ചോദിച്ചില്ലേ?
അല്ലല്ല.